Good morning everyone. ഞാൻ learnwise ഇക്കണോമിക്സ് ഫാക്കൽറ്റിയാണ്. എൻ്റെ പേര് അഞ്ജലി കൃഷ്ണൻ. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് second year B A economics സ്റ്റുഡൻസിന്റെ introductory econometrics എന്ന് പറയുന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടാണ്. പേപ്പറിന്റെ code B E C C one one zero, ഇതാണ് നമ്മുടെ പേപ്പറിന്റെ കോഡ്. അപ്പം ഇൻട്രൊഡക്ടറി എക്കണോമെട്രിക്സ് എന്ന് പറയുന്നത് സെക്കൻഡ് ഇയർ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു പേപ്പറാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഓവറോൾ എന്താണ് ഈ പേപ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഏതൊക്കെ ടോപ്പിക്കുകൾ ഈ പേപ്പറിൽ കവർ ചെയ്യും, ഏതൊക്കെ ബ്ലോക്കുകളുണ്ട്, എത്ര യൂണിറ്റുകളുണ്ട്, മൊത്തത്തിലുള്ള ഈ പേപ്പറിന്റെ ഒരു ഓവറോൾ ലുക്കാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോ അഞ്ച് ബ്ലോക്കാണ് മൊത്തത്തിൽ നമുക്ക് ഈ പേപ്പറിൽ പഠിക്കാനുള്ളത് ഇൻട്രൊഡക്ടറി എക്കണോമെട്രിക്സിൽ. ഒന്നാമത്തെ ബ്ലോക്കിൽ ഇക്കണോമെട്രിക് തിയറി ആൻഡ് ഫണ്ടമെന്റൽസ് എന്നാണ് ഒന്നാമത്തെ ബ്ലോക്കിന്റെ പേര്. രണ്ട്, regression model two variable case. മൂന്ന്, മൾട്ടിപ്പിൾ റിഗ്രഷൻ മോഡൽ. നാല്, treatment of violation of assumptions. Block അഞ്ച്, econometric model specification and diagnostic testing. അപ്പൊ ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് മൂന്ന് യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. ഒന്ന് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമെട്രിക്സ്, രണ്ട് ഓവർവ്യൂ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റ്, മൂന്ന് ഓവർവ്യൂ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്. അപ്പൊ ഈ മൂന്ന് യൂണിറ്റ് ആണ് നമുക്ക് ബ്ലോക്ക് വണ്ണിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഫസ്റ്റ് യൂണിറ്റ് ഡീൽ ചെയ്യുന്നത് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമെട്രിക്സ്. ഇതൊരു പുതിയ പേപ്പർ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ എന്താണ് എക്കണോമെട്രിക്സ്, എന്താണ് ഈ പേപ്പർ, എക്കണോമെട്രിക്സ് എന്ന് പറയുന്ന സബ്ജക്ട് എന്താണ്, അതിന്റെ മീനിങ് എന്താണ്, നമുക്ക് എങ്ങനെ ഇതിനെ ഡിഫൈൻ ചെയ്യാം, അതുപോലെ എക്കണോമിക്സും എക്കണോമെട്രിക്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതുപോലെ മെത്തഡോളജി ഓഫ് എക്കണോമെട്രിക്സ്, എന്താണ് എക്കണോമെട്രിക്സിന്റെ മെത്തഡോളജി, ഈ കാര്യങ്ങളായിരിക്കും നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ കാണുന്നത്. സെക്കൻഡ് യൂണിറ്റിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റിന്റെ ഒരു ഓവർവ്യൂ ആണ്. സ്റ്റാറ്റിസ്റ്റിക്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എക്കണോമെട്രിക്സിൽ എംപിരിക്കൽ അനാലിസിസ് ഒക്കെ നടത്തുന്നത്. അപ്പം അതിന്റെ ഒരു ഓവർവ്യൂ ആണ്, ഏതൊക്കെ സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റ് ആണ് നമ്മൾ എക്കണോമെട്രിക്സ് എന്ന് പറയുന്ന പേപ്പറിൽ യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കാണുന്നത് കോൺസെപ്റ്റ്, എക്കണോമെട്രിക്സിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കോൺസെപ്റ്റുകൾ ഏതാണെന്ന് നോക്കും. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ളതാണ് സെൻട്രൽ ലിമിറ്റ് തിയറം എന്ന് പറയുന്ന ആ തിയറം നോക്കും. പിന്നെ ഡിസ്ട്രിബ്യൂഷൻസ് ആണ്, സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. അതിൽ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ വരും, കൈ സ്ക്വയർ ഡിസ്ട്രിബ്യൂഷൻ വരും, ടി ഡിസ്ട്രിബ്യൂഷൻ, എഫ് ഡിസ്ട്രിബ്യൂഷൻ, ഇത്രയും ഡിസ്ട്രിബ്യൂഷൻസ് ആണ് സാമ്പിൾ ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നത്. പിന്നെ എസ്റ്റിമേഷൻ ഓഫ് പാരാമീറ്റേഴ്സ് കാണും. Property of a good estimator, എന്തൊക്കെയാണ് ഒരു ഗുഡ് എസ്റ്റിമേറ്ററിന്റെ ക്യാരക്ടറുകൾ എന്നാണ് നമ്മൾ നോക്കുന്നത്.
തേർഡ് യൂണിറ്റ് ഡീൽ ചെയ്യുന്നത് ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങിനെ കുറിച്ചാണ്. അപ്പൊ പ്രൊസീജിയർ ഓഫ് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്, എങ്ങനെയാണ് ഒരു ഹൈപ്പോത്തസിസ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ അതിന്റെ വേരിയസ് എസ്റ്റിമേഷൻ മെത്തേഡ്. നമുക്ക് അങ്ങനെ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരുപാട് മെത്തേഡുകൾ ഉണ്ടായിരിക്കും, അത് ഏതൊക്കെയാണ് നമ്മൾ കാണും. ഹൈപ്പോത്തസിസിന്റെ ബന്ധപ്പെട്ട് rejection region, type of errors, അതുപോലെ type of power of the test, then approaches approaches to parameter estimation. ഇതൊന്നും കേട്ട് ആരും പേടിക്കേണ്ട, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കും. ഈ ഇൻട്രൊഡക്ടറി എക്കണോമെട്രിക്സ് എന്ന് പറയുന്നത് തന്നെ ഈ കോൺസെപ്റ്റുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പേപ്പറാണ്. രണ്ടാമത്തെ റിഗ്രഷൻ മോഡലാണ്, ടു വേരിയബിൾ കേസ് ആണ് പറയുന്നത്. അപ്പൊ അതിൽ യൂണിറ്റ് ഫോർ ഡീൽ ചെയ്യുന്നത് സിമ്പിൾ ലീനിയർ റിഗ്രഷൻ മോഡൽ, അതിന്റെ എസ്റ്റിമേഷൻ. അതുപോലെ unit five simple linear regression model, അതിന്റെ ഇൻഫറൻസസ്. യൂണിറ്റ് സിക്സിൽ പറയുന്നത് ടു വേരിയബിൾ റിഗ്രഷൻ മോഡലിന്റെ എക്സ്റ്റൻഷൻ ആണ് പറയുന്നത്. യൂണിറ്റ് ഫോറിൽ പറയുന്നത് സിമ്പിൾ ലീനിയർ റിഗ്രഷൻ മോഡലും അതിന്റെ എസ്റ്റിമേഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഇനി പറയാൻ പോകുന്നത് ലീനിയർ റിഗ്രഷൻ മോഡൽ, എന്താണ് പോപ്പുലേഷൻ റിഗ്രഷൻ ഫംഗ്ഷൻ, എന്താണ് സാമ്പിളിംഗ് റിഗ്രഷൻ ഫംഗ്ഷൻ, അതുപോലെ അസംഷൻസ് ഓഫ് റിഗ്രഷൻ മോഡൽ, ആ റിഗ്രഷൻ മോഡലിന്റെ അസംഷൻസ് എന്തൊക്കെയാണ്, ഓർഡിനറി ലീസ്റ്റ് സ്ക്വയർ മെത്തേഡ് എന്താണ്, algebraic properties of the ordinary least square method, അതുപോലെ തന്നെ കോഎഫിഷ്യന്റ് ഓഫ് ഡിറ്റർമിനേഷൻ എന്താണെന്ന് നമ്മൾ നോക്കും. യൂണിറ്റ് അഞ്ചിൽ പറയുന്നത് ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസ്, എങ്ങനെയാണ് ഒരു ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ significance of a test, confident interval, ANOVA അതായത് അനാലിസിസ് ഓഫ് വേരിയൻസ് അതെന്താണെന്ന് നോക്കും, അതുപോലെ ഗസ് മാർക്കോവ് തിയറം എന്താണെന്ന് നോക്കും, ലാസ്റ്റ് നമ്മുടെ പ്രഡിക്ഷൻ എന്താണെന്ന് നമ്മൾ യൂണിറ്റ് ഡീൽ ചെയ്യും. ആറാമത്തെ യൂണിറ്റ് ആണ് extension of two variable regression model. നമ്മൾ ആദ്യം കണ്ട സെക്കൻഡ് യൂണിറ്റിൽ കണ്ട ടു വേരിയബിൾ റിഗ്രഷൻ മോഡലിന്റെ എക്സ്റ്റൻഷൻ മോഡലായിരിക്കും ഇതിൽ പറയുക. എങ്ങനെയാണ് ഒറിജിനിലൂടെ പോകുന്ന റിഗ്രഷൻ, അതുപോലെ തന്നെ മെഷർമെന്റ് യൂണിറ്റിൽ ഉണ്ടാകുന്ന ചേഞ്ചുകൾ, semi log model, log linear model, choice of functional forms. Third ബ്ലോക്കിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത് മൾട്ടിപ്പിൾ റിഗ്രഷൻ മോഡലാണ്. മൾട്ടിപ്പിൾ റിഗ്രഷൻ മോഡൽ എന്ന് പറയുന്നത് നമ്മൾ സിമ്പിൾ റിഗ്രഷൻ മോഡലിൽ കുറച്ചുകൂടെ വേരിയബിൾ ആഡ് ചെയ്യുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നോക്കാം. അപ്പൊ യൂണിറ്റ് സെവനിൽ മൾട്ടിപ്പിൾ ലീനിയർ റിഗ്രഷൻ മോഡലാണ് പറയുന്നത്. മൾട്ടിപ്പിൾ ലീനിയർ റിഗ്രഷൻ മോഡലിൽ നമ്മൾ assumptions of multiple linear regression model കാണാം. അതാണ് അതിന്റെ ഏറ്റവും ബേസിക് കോൺസെപ്റ്റ്. പിന്നെ estimation of multiple regression model, എങ്ങനെയാണ് നമ്മളൊരു മൾട്ടിപ്പിൾ റിഗ്രഷൻ മോഡലിനെ എസ്റ്റിമേറ്റ് ചെയ്യാന്നുള്ളത് കാണാം. Maximum likelihood method of estimation കാണും. അതായത് എസ്റ്റിമേഷന്റെ ഒരു മെത്തേഡാണ്, ഒ എൽ എസ് പോലെയുള്ള വേറൊരു എസ്റ്റിമേഷൻ മെത്തേഡാണ് maximum likelihood method of estimation. പിന്നെ കോഎഫിഷ്യന്റ് ഓഫ് ഡിറ്റർമിനേഷൻ, അതുപോലെ അഡ്ജസ്റ്റഡ് ആർ സ്ക്വയർ, ഇതും നമ്മൾ ഈ യൂണിറ്റിൽ നോക്കും. അടുത്തത് യൂണിറ്റ് എട്ടാണ്. യൂണിറ്റ് എട്ടില് മൾട്ടിപ്പിൾ ലീനിയർ റിഗ്രഷൻ മോഡലിലെ ഇൻഫറൻസസ് ആണ് നോക്കുന്നത്. ആദ്യം കണ്ട പോലെ തന്നെ assumptions of multiple regression model നോക്കും. പിന്നെ testing of a single parameter, testing of overall significance, ഒരു മോഡലിലെ ഓവറോൾ സിഗ്നിഫിക്കൻസ് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കും.
Test of equality between two parameters, അതുപോലെ test of linear restrictions on parameter, structural stability of a model, അത് നമ്മൾ ചൗ ടെസ്റ്റ് ആണ് അതിൽ പഠിക്കുക. ലാസ്റ്റ് പ്രഡിക്ഷൻ, എങ്ങനെയാണ് നമ്മൾ മൾട്ടിപ്പിൾ ലീനിയർ റിഗ്രഷൻ മോഡൽ വെച്ചിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കും. യൂണിറ്റ് നയൻ ഡീൽ ചെയ്യുന്നത് extension of a regression model dummy variable കേസാണ്. ഡമ്മി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സേതുരാമയ്യർ സി ബി ഐ സിനിമയിലൊക്കെ ആണല്ലോ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് ഡമ്മി എന്നുള്ളൊരു വാക്ക്. അപ്പൊ ഡമ്മി എന്ന് പറയുന്നത് ഒന്നിന് പകരമായിട്ട് അല്ലെങ്കിൽ അതുപോലെ തോന്നിക്കുന്നത്. അപ്പൊ നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ട് മെഷർ ചെയ്യാൻ പറ്റാത്ത ക്വാളിറ്റേറ്റീവ്, ഒരാളുടെ ബ്യൂട്ടി, ഒരാൾക്കൊക്കെ ഇയാൾക്ക് പത്ത് ബ്യൂട്ടി ഉണ്ട്, അയാൾക്ക് അഞ്ച് ബ്യൂട്ടി ഉണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇയാൾക്ക് അഞ്ച് ഇന്റലിജൻസ് ഉണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ പറയാൻ പറ്റാത്ത വേരിയബിളുകൾ നമ്മൾ ഡമ്മി വേരിയബിൾ ഉപയോഗിച്ച് മോഡൽ ചെയ്യുന്നതാണ്. അപ്പൊ അത് നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, ഇപ്പൊ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൽ നമ്മൾ നോക്കുന്നത് case of a single dummy, അതിനെ അനോവ മോഡൽ എന്ന് പറയും. അനാലിസിസ് ഓഫ് കോവേരിയൻസ് അല്ലെങ്കിൽ അൻകോവ മോഡൽ നമ്മൾ നോക്കും. Comparison between two regression model, രണ്ട് റിഗ്രഷൻ മോഡലിനെ കമ്പയർ ചെയ്തിട്ട് നോക്കും. പിന്നെ multiple dummy and interactive dummy, ഈ കോൺസെപ്റ്റ് നമ്മളിവിടെ കവർ ചെയ്യും. ഇത് നാലാമത്തെ ബ്ലോക്കാണ്. നാലാമത്തെ ബ്ലോക്കിൽ treatment of violation of assumptions ആണ്. അപ്പൊ നമ്മൾ ആദ്യമേ കണ്ടു single regression model, multiple regression model, ഇവിടെ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ത് വെച്ചിട്ടാണ്? Classical linear regression model assumptions വെച്ചിട്ടാണ്. കുറെ അസംഷൻസ് ഉണ്ട്, മൾട്ടി കോളിനിയാരിറ്റി, ഹോമോ ഹോമോസെഡാസ്റ്റിറ്റി, അങ്ങനെ ഒരുപാട് അസംഷൻസ് നമ്മൾ പറയുന്നുണ്ട്. ഈ അസംഷൻസ് ഒക്കെയാണ് ഇതിൽ പറയുന്നത്. ഇതെല്ലാം ഈ ഈ അസംഷൻസ് വയലേറ്റ് ചെയ്താൽ, ഇതൊക്കെ ലംഘിക്കപ്പെട്ടാൽ എന്തായിരിക്കും കോൺസിക്വൻസസ്, അതൊക്കെയാണ് നമ്മൾ ഇതിൽ നോക്കുക. അത് മെയിൻ ആയിട്ട് മൂന്ന് വയലേഷൻസ് ആണ് നോക്കുക. ഒന്ന് മൾട്ടി കൊളീനിയാരിറ്റി, രണ്ട് ഹെട്രോസെഡാസ്റ്റിറ്റി, മൂന്ന് ഓട്ടോ കോറിലേഷൻ. അപ്പൊ യൂണിറ്റ് ടെന്നിൽ നമ്മൾ നോക്കുന്നത് മൾട്ടി കൊളീനിയാരിറ്റി ആണ്. മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇൻഡിപെൻഡന്റ് വേരിയബിളുകൾ വേരിയബിൾ വേരിയബിളുകൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തെയാണ്, അവർ തമ്മിലുള്ള ഒരു ബന്ധം. ഇപ്പം എന്താ പറയാ, എന്റെ കൺസെപ്ഷൻ, ഒരാളുടെ കൺസെപ്ഷനെ ബേസ് ചെയ്തിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. എന്റെ ടേസ്റ്റ്, റിലീജിയൻ, അതുപോലെ തന്നെ ക്ലൈമറ്റ്. ഞാൻ ഇപ്പൊ തണുപ്പ് പ്രദേശത്താണെങ്കിൽ ഞാൻ ഒരിക്കലും ഐസ്ക്രീം പ്രിഫർ ചെയ്യത്തില്ല, പക്ഷേ ചൂടുള്ള സ്ഥലത്താണെങ്കിൽ കുറച്ച് ഐസ്ക്രീം ഒക്കെ പ്രിഫർ ചെയ്യും. എന്റെ കൺസംഷൻ, ഇതെല്ലാം എന്ത് ചെയ്യും, ഇന്റർലിങ്ക്ഡ് ആയിട്ട് ഇരിക്കുന്നതായിരിക്കും. സോ അപ്പം ഈ ഇൻഡിപെൻഡന്റ് വേരിയബിൾക്കിടയിൽ ഒരു ബന്ധമുണ്ടെന്ന് വിചാരിക്കും, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ മൾട്ടി കൊളീനിയാരിറ്റി വയലേറ്റ് ചെയ്യപ്പെട്ടാൽ, ഈ അസംഷൻ വയലേറ്റ് ചെയ്യപ്പെട്ടാൽ എന്ത് സംഭവിക്കും? അതാണ് കോൺസിക്വൻസ് ഓഫ് മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ കാണുക. എങ്ങനെയാണ് മൾട്ടി കൊളീനിയാരിറ്റി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക? ഈ മോഡലിൽ നമ്മൾ ഉണ്ടാക്കിയ ഈ റിഗ്രഷൻ മോഡലിൽ മൾട്ടി കൊളീനിയാരിറ്റി ഉണ്ടോ എന്ന് നോക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? Remedial measures of multi collinearity. ഇങ്ങനെ നമ്മുടെ മോഡലിൽ മൾട്ടി കൊളീനിയാരിറ്റി കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും ആ മോഡലിൽ? അതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ, ഈ യൂണിറ്റിൽ നമ്മൾ നോക്കുക.
അടുത്തത് ഹെട്രോസ്കഡാസിറ്റി. ഹെട്രോസ്കഡാസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേരിയൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഹെട്രോസ്കഡാസിറ്റിയുടെ ഡെഫിനിഷൻ എന്താണ്, ഹെട്രോസ്കഡാസിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ്, ഈ അസംഷൻ വയലേറ്റ് ചെയ്യപ്പെട്ടാൽ എന്ത് സംഭവിക്കും, കോൺസിക്വൻസ് ഓഫ് ഹെട്രോസ്കഡാസിറ്റി, എങ്ങനെയാണ് ഹെട്രോസ്കഡാസിറ്റി നമ്മുടെ മോഡലുണ്ട് എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്, അങ്ങനെ ഐഡന്റിഫൈ ചെയ്താൽ എന്തൊക്കെ റെമഡിക്കൽ മെഷേഴ്സ് ആണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ചാപ്റ്റർ, ഈ യൂണിറ്റിന്റെ ലാസ്റ്റ് നമ്മൾ കാണുന്നതാണ് linear log linear form, linear versus log linear forms. ഈ മോഡൽസും നമ്മൾ കാണും. ഈ ബ്ലോക്കിലെ ലാസ്റ്റത്തെ unit auto correlation. Auto correlation എന്ന് പറയുന്നത് എറർ ടേമുകൾ നമ്മൾ ആദ്യമേ കണ്ടു, എറർ ടൈപ്പ് ഓഫ് എറേഴ്സ് ഒക്കെ, എറർ ടേമുകൾ തമ്മിലുള്ള കോറിലേഷനാണ് ഓട്ടോ കോറിലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ആ കോൺസെപ്റ്റ് എന്ന് നമ്മൾ പഠിക്കും. എന്തുകൊണ്ടൊക്കെ എന്തൊക്കെയാണ് ഓട്ടോ കോറിലേഷൻ വരാനുള്ള റീസൺസ്, ഒരു മോഡൽ എന്തുകൊണ്ടാണ് ഓട്ടോ കോറിലേഷൻ വരുന്നത് എന്നുള്ള റീസൺസ് നമ്മൾ കാണും. പിന്നെ കാണുന്നത് ഇത് അങ്ങനെ വന്നാൽ ഓട്ടോ കോറിലേഷൻ ഒരു മോഡൽ വന്നാൽ അതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഓട്ടോ കോറിലേഷൻ നമ്മളൊരു മോഡൽ ഐഡന്റിഫൈ ചെയ്യുന്നത്. പിന്നെ റെമഡിക്കൽ മെഷേഴ്സ് ആണ്. ഒരു മോഡലിൽ ഓട്ടോ കോറിലേഷൻ ഉണ്ടെങ്കിൽ എടുക്കേണ്ട റെമഡികൾ എന്തൊക്കെയാണ്. ഓട്ടോ ലാസ്റ്റ് നമ്മൾ ഡീൽ ചെയ്യുന്നത് auto correlation models with lag. Last block ആണ് നമ്മുടെ ഈ പേപ്പറിന്റെ last block, econometric model specification and diagnostic testing എന്നുള്ളതാണ്. അപ്പൊ മോഡൽ സെലക്ഷൻ ക്രൈറ്റീരിയ, നമ്മൾ മോഡൽ ഒരു മോഡൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏത് മോഡലാണ് ഇതിൽ സെലക്ട് ചെയ്യേണ്ടത്, ഏതാണ് ഏറ്റവും നല്ല മോഡൽ, ഏതാണ് ഏറ്റവും റോബസ്റ്റ് ആയിട്ടുള്ള മോഡൽ എന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയകൾ വെച്ചിട്ടാണ് നമ്മളത് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പം യൂണിറ്റ് തേർട്ടീനില് മോഡൽ സെലക്ഷൻ ക്രൈറ്റീരിയ ആണ്. അതിൽ എന്തൊക്കെയാണ് നോക്കുന്നത്? Issues in specification of econometric model. ഒരു എക്കണോമെട്രിക് മോഡൽ സ്പെസിഫൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ് നമ്മൾ നോക്കും. അതുപോലെ തന്നെ സ്പെസിഫിക്കേഷൻ എറേഴ്സ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കോൺസിക്വൻസുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കും. പിന്നെ ഒരു വേരിയബിളിൽ ഉണ്ടാ വേരിയബിളിൽ ഉണ്ടാവുന്ന മെഷർമെന്റിന്റെ എററുകൾ എന്തൊക്കെയാണെന്ന് നോക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ നോക്കുന്നത്. ലാസ്റ്റ് യൂണിറ്റ് ആണ് നമ്മുടെ പതിനാലാമത്തെ unit, test for specification errors ആണ്. മോസ്റ്റ് എഫിഷ്യന്റ് മോഡൽ ഐഡന്റിഫൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടെസ്റ്റുകളെ ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളതായിരിക്കും നമ്മൾ ഈ യൂണിറ്റിൽ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ മോഡൽ സെലക്ഷൻ ക്രൈറ്റീരിയ ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും ഉടനെ തന്നെ. നമ്മൾ ഓരോ യൂണിറ്റ് ആയിട്ട് കവർ ചെയ്യും. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ ടോപ്പിക്കുകളും നമ്മൾ കവർ ചെയ്യും. അതുപോലെ തന്നെ ഓരോ യൂണിറ്റിന്റെയും എൻഡിൽ, ആ ക്ലാസ്സിന്റെ എൻഡിൽ നമ്മൾ എന്ത് ചെയ്യും, ആ യൂണിറ്റിൽ എടുത്ത് ആ യൂണിറ്റുമായി ബന്ധപ്പെട്ട് വന്നിരുന്ന എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അതിന്റെ ആൻസേഴ്സ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും.
ഓരോ ചിലപ്പം ഓരോ ക്ലാസ് ഓരോ യൂണിറ്റ് കുറച്ച് ലെങ്ത് ലെങ്തി ആയിട്ടുള്ള യൂണിറ്റുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് എടുക്കും. അപ്പം ഓരോ പാർട്ടിലും പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്ന ടോപ്പിക്കിൽ നിന്ന് വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ആ പാർട്ടിന്റെ എൻഡിൽ തന്നെ ഡിസ്കസ് ചെയ്തു പോകും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരു യൂണിറ്റ് ഇപ്പൊ മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ എടുക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ അതിന്റെ എൻഡിൽ എൻഡ് ക്ലാസ്സിൽ കൊണ്ടുവന്ന് അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ഓരോ ക്ലാസ്സിലും കവർ ചെയ്യുന്ന ടോപ്പിക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പി വൈ ക്യൂവും നമ്മൾ അതേ ക്ലാസ്സിൽ തന്നെ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. നമുക്ക് ഇനി ക്ലാസ്സിൽ അടുത്ത യൂണിറ്റിൽ ക്ലാസ്സിൽ കാണാവുന്നതാണ്. ബൈ.